നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. റെഡ് ബോൾ ക്രിക്കറ്റ് കഴിഞ്ഞ് വൈറ്റ് ബോൾ ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് നമ്മൾ മാറുകയാണല്ലോ. Champions Trophy യുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായിട്ട് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് സ്പോർട്സ് ടാക്ക് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. Practice match for Team India. India is likely to play at least one practice match at Dubai ahead of the Champions Trophy. Sports ടാക്കിൻ്റെ റിപ്പോർട്ടാണ്. അതായത് ഇന്ത്യയുടെ മത്സരങ്ങൾ നമുക്കറിയാം പാകിസ്ഥാനിലല്ല, India പാകിസ്ഥാനിലേക്ക് പോകുന്നില്ലല്ലോ, ഇന്ത്യയുടെ കളികൾ ദുബായിലാണ്. അപ്പോൾ ദുബായിൽ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ടൊക്കെ ഇണങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ICC Champions Trophy ക്ക് മുന്നോടിയായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു സൗഹൃദ മത്സരമെങ്കിലും ടീം India കളിക്കും എന്നാണ് ഇപ്പോൾ സ്പോർട്സ് ടാക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ആരോട് എന്നുള്ളതൊക്കെ ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. എന്തായാലും India ഒരു പ്രാക്ടീസ് മാച്ചെങ്കിലും അവിടെ കളിക്കും എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടൂർണമെൻറ്റിന് മുന്നോടിയായിട്ട് വേറെയും മത്സരങ്ങൾ ഓൾറെഡി കളിക്കുന്നുണ്ട്. അതായത് 5 T20I പരമ്പര കഴിഞ്ഞാലുടൻ ഇംഗ്ലണ്ടുമായിട്ട് പിന്നെ നമ്മൾ കളിക്കുന്നത് 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. ഫെബ്രുവരി 6-നാണ് ആദ്യ ഏകദിന മത്സരം ഇംഗ്ലണ്ടുമായിട്ട്. ഫെബ്രുവരി 9-ന് രണ്ടാമത്തെ മത്സരം കളിക്കും. ഫെബ്രുവരി 12-ന് മൂന്നാമത്തെ ഏകദിന മത്സരവും കളിക്കും. ഇത് കളിച്ചിട്ടാണ് നമ്മൾ ദുബായിലേക്ക് പോകുന്നത്. ദുബായിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം വരുന്നത് ഫെബ്രുവരി 20-നാണ്. അപ്പോൾ സമയമുണ്ട് എന്നർത്ഥം. സോ ആ ഒരു ഗ്യാപ്പിൽ India അവിടെ പോയി ഒരു പ്രാക്ടീസ് മത്സരമെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരു പ്രാക്ടീസ് മത്സരമെങ്കിലും കളിക്കുമെന്നാണ് റിപ്പോർട്ട്. അത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് Champions Trophy യുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് ഓസ്ട്രേലിയൻ ടീമിലാണ്. ഓസ്ട്രേലിയൻ ടീമിൽ Pat Cummins is doubtful for the tournament. അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്, ഒരു സംശയം വേണ്ട, വലിയ തിരിച്ചടിയാണ്. അവരെ കിരീടങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന നായകൻ പാറ്റ് കമിൻസ് ഉണ്ടാവില്ല എന്നുള്ളത്. ഇപ്പോൾ ഓൾറെഡി നമുക്കറിയാം അദ്ദേഹം ശ്രീലങ്കയിലേക്കുള്ള അവരുടെ ടെസ്റ്റ് സ്ക്വാഡിലില്ല. അത് പക്ഷേ പെറ്റേണിറ്റി ലീവാണ് എന്നാണ് പ്രധാനമായും പറയുന്നതെങ്കിൽ പോലും ആ വാർത്തയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് ചെറിയ പരിക്കിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടിയുണ്ട് എന്ന്. സോ ആ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ പുരോഗമിക്കുകയാണെങ്കിൽ പാറ്റ് കമിൻസ് ഒരു പക്ഷേ Champions Trophy യും കളിക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ട് വരുന്നു. അതേസമയം ജോഷ് ഹേസൽവുഡ് ആ ടൂർണമെൻറ്റ് ആകുമ്പോഴേക്കും ഫിറ്റ് ആൻഡ് റെഡി ആയിരിക്കും എന്ന റിപ്പോർട്ട് കൂടിയുണ്ട്. അപ്പോൾ പാറ്റ് കമിൻസിന് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ he needs to undergo scans on sore ankle. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആങ്കിളുമായി ബന്ധപ്പെട്ട് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ സ്കാൻ നടത്തിയതിന് ശേഷമേ അത് എത്രത്തോളം ഗുരുതരമാണ്, എത്ര നാൾ പുറത്തിരിക്കേണ്ടി വരും എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. നിലവിൽ അദ്ദേഹം ഡൗട്ട്ഫുള്ളാണ്. ഏതായാലും കൂടുതൽ Champions Trophy യുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്ന മുറക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.